K S R T സിയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ്. പഴയ ഒരുപാട് നല്ല മറക്കാൻ പറ്റാത്ത കുറേ നല്ല ഓർമ്മകളുണ്ട്. ഇത് ഒരു രാജപാതയാണ്. മഹാരാജാവിന് പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് പോകാൻ അന്ന് നിർമ്മിച്ചിരുന്ന ഒരു രാജപാത, ഒരു കോൺക്രീറ്റ് പാത, നല്ല മനോഹരമായ കുണ്ടും കുഴിയൊന്നുമില്ലാത്ത ഗട്ടറുകളില്ലാത്ത നല്ല ഒന്നാം തരം ഒരു പാത. ഓർമ്മയിൽ K S R T C എന്ന് പറയുമ്പോൾ ഒരു നല്ല കാഴ്ചയാണ്. കുട്ടിക്കാലത്ത് ഇങ്ങനെ റോഡിൻ്റെ വര വിളിമ്പിൽ വന്നു നിന്നിങ്ങനെ നോക്കി ഏതാണ്ട് കൊടിയേറ്റം ഗോപി കാറ് പോയപ്പോൾ കണ്ട് അതിശയിച്ചു നിന്നതുപോലെ, കൊടിയേറ്റം സിനിമയിൽ നിന്നതുപോലെ ആ ഒരു അനുഭവമാണ് നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് K S R T C പോകുമ്പോൾ ഉള്ളത്. കയറാൻ പറ്റില്ല, കാരണം ബസ് സ്റ്റോപ്പ് കുറവാണ്. അന്ന് ബസ് സ്റ്റോപ്പ് വളരെ കുറവാണ്. വണ്ടികളും വല്ലപ്പോഴുമാണൊന്ന് പോണത്. പിന്നെ ഒരു കൗതുക കാഴ്ച, ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ പോകുന്ന ഒരു തമിഴ്നാട് ബസ്സുമാണ്. അപ്പോൾ ഈ തമിഴ്നാട് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന K S R T C, K S R T C overtake ചെയ്ത് പോകുന്ന തമിഴ്നാട് ബസ്, ഇതൊക്കെ രസകരമായ കാഴ്ചകളായിരുന്നു. ഞങ്ങൾ പറയുന്നത് നമ്മുടെ K S R T C ഞങ്ങൾ പറയുന്നത് സാരി ചുറ്റിയ വണ്ടിയെന്നാണ്. കാരണം ഇങ്ങനെ മനോഹരമായ ഒരു കാറ്റത്തൊരു സാരി ഇങ്ങനെ പറന്നു പോകുന്നത് പോലെ അതിൻ്റെ ഈ വശങ്ങളിലിങ്ങനെ ഒരു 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 നിറവിന്യാസം എന്ന് തന്നെ പറയാം. ചുവപ്പും മഞ്ഞയും തമ്മിലുള്ളൊരു നിറവിന്യാസം വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു. പിന്നെ അന്നത്തെ വണ്ടികൾ ഇന്നത്തെ പോലെ ഇത്രയും സുഖകരമായ യാത്രയ്ക്കുള്ള വണ്ടികളല്ല. മിക്കവാറും ഞാനൊക്കെ കുട്ടിക്കാലത്തൊക്കെ വണ്ടി കയറിയിട്ടുള്ളപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോകുന്നതിന് മുമ്പ് തന്നെ ഛർദ്ദി തുടങ്ങും. അതുകൊണ്ട് വണ്ടി കയറാൻ പേടിയും കൂടിയായിരുന്നു. പിന്നെ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലും പ്രീ ഡിഗ്രിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത് നടന്നാണ് പോണത്. ഒരു മൂന്ന് കിലോമീറ്റർ നടന്നു പോകുമായിരുന്നു. അത് കഴിഞ്ഞ് കോളേജിലൊക്കെ കയറിയപ്പോഴാണ് ബസ്സിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും മറക്കാൻ പറ്റാത്തതെന്ന് പറയുന്ന അന്നത്തെ ഫുട്ബോൾ യാത്രയാണ്. കണ്ടക്ടർ എത്രയ്ക്കകത്ത് പോകാൻ പറഞ്ഞാലും പോവില്ല, ഫുട്ബോളിൽ തന്നെ തങ്ങി നിൽക്കും, ആൾ കയറ്റും, തിരിച്ച് അന്ന് ഡോറൊന്നുമില്ലല്ലോ, തൂങ്ങി അങ്ങനെ നിൽക്കും. അങ്ങനെ പിന്നെ ഒരു കാര്യം, വണ്ടികളും കുറവാണ്. ഞങ്ങൾ ഏതാണ്ട് ഒരു ബസ് നിർത്തി കിട്ടാൻ പിന്നെ രാവിലെ ഗണപതിക്ക് തേങ്ങ കടിച്ചിട്ടാണ് വരുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. വണ്ടി നിർത്തില്ല, കാരണം വരുന്ന വണ്ടികളെല്ലാം തന്നെ തിങ്ങി ഞെരുങ്ങി തൂങ്ങിയാണ് വരുന്നത്. ഫുട്ബോളിലും ലാഡറിലും വരെ ആളുണ്ടാവും. അങ്ങനെയാണ് വണ്ടികളിൽ ആൾക്കാർ പോകുന്നത്. അപ്പോൾ വണ്ടി ഡ്രൈവർമാർ നിർത്തുകയില്ല. ഇനി അഥവാ മനുഷ്യൻ്റെ സ്വഭാവമല്ലേ, ചില ഡ്രൈവേഴ്സ് അത്യാവശ്യം ഒരു അഞ്ച് വരെ കയറ്റാനുള്ള സ്ഥലമുണ്ടെങ്കിലും വണ്ടി നിർത്തൂല, ചവിട്ടിയെടുത്തങ്ങ് പോകും. ഒരു സിനിമയിൽ വിജയരാഘവൻ, ബസ് ഓണർ വിജയരാഘവൻ ചെയ്തതുപോലെ നമ്മുടെ അടുത്ത് വന്ന് കൊണ്ടൊന്ന് സ്ലോ ചെയ്തിട്ട് അടുത്തെത്തുമ്പോൾ ചവിട്ടിയെടുത്തങ്ങ് പോയ ആളുകളുമുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറകെ ഓടും, നിർത്തും നിർത്തും എന്ന് പറഞ്ഞ് കുറേ കുറേ ദൂരം ഓടും. ഓടിക്കഴിയുമ്പോൾ വണ്ടി സ്പീഡെടുക്കുമ്പോൾ അങ്ങ് പോകും, പിന്നെ തിരിച്ചു വരും, വീണ്ടും വന്ന് സ്റ്റോപ്പ് ചെയ്ത് ചെയ്യും. ഇങ്ങനെ വണ്ടിക്ക് പുറകെ തെക്കും വടക്കുമായിട്ട് ഇങ്ങനെ ഓടി അവസാനം ഏതെങ്കിലും ഒരു വണ്ടി നിർത്തി കിട്ടിയാലായി, സമയത്തിന് ക്ലാസ്സിലെത്താനൊക്കില്ല. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയണ്ടല്ലോ, കാരണം അവർക്ക് ഇഷ്ടം പോലെ ബസ്, ബസ്സിൽ കയറാൻ താല്പര്യമില്ല അവർക്ക്. ഇഷ്ടം പോലെ ബസ്സാണ്, സെക്കൻഡിന് സെക്കൻഡിന് വണ്ടികളുണ്ട്.
എവിടെ പോകണമെങ്കിലും ഏത് റൂട്ട് വേണമെങ്കിലും, പണ്ടൊക്കെ ഈ പ്രധാനപ്പെട്ട റോഡുകളിൽ മാത്രമല്ലേ K S R T C bus ഓടിയിരുന്നുള്ളൂ. ഇന്നതല്ലല്ലോ. ഇന്ന് ഏതാണ്ട് കുഗ്രാമങ്ങളിൽ വരെ, എൻ്റെ നാട്ടിലെ, ഞാൻ അരുവിപ്പുറത്താണ് താമസിക്കുന്നത്, എൻ്റെ നാട്ടിലെ ആറ്റിൻ്റെ കരയിൽ കൂടെ ഒരു പുതിയ റോഡ് വന്നു. ഒരു അഞ്ച് ഏഴ് വർഷമായുള്ളൂ റോഡ് വന്നിട്ട്. ഇപ്പോൾ അത് കുണ്ടും കുഴിയായിട്ട് കിടപ്പുണ്ട്. അത് വഴി ഓടണമെങ്കിൽ സർക്കസ് പഠിക്കണം, എങ്കിലേ ഓടാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും ആ റോഡിൽ കൂടിയും ഒരു സ്വിഫ്റ്റ് ഓടുന്നുണ്ട് ദിവസം ഒരു മൂന്ന് പ്രാവശ്യം. അതുപോലെ വളരെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ വരെ ഇന്നിപ്പോൾ K S R T C ഉണ്ടെന്നുള്ളൊരു അനുഗ്രഹമാണ്. മാത്രമല്ല ദൂരയാത്രയ്ക്ക് ഇപ്പോൾ മുമ്പൊക്കെ ഞങ്ങൾ ഈ പ്രൈവറ്റ് ബസ്സിനെയാണ് ഞാനൊക്കെ ആശ്രയിച്ചിരുന്നത്. പ്രൈവറ്റ് ബസ്സിലാണ് ദൂരയാത്ര എപ്പോഴും സുഖകരമായിട്ട് നല്ല മലർന്ന് കിടന്ന് ചാരി കിടന്നൊക്കെ ഉറങ്ങി അങ്ങനെ സുഖമായിട്ട് പോവാം, ആ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ സുഖം എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് കെ എസ് ആർ ടി സിയിലെ യാത്രയാണ്. എത്ര ദൂരയാത്ര വേണമെങ്കിലും സുരക്ഷിതമായി നമുക്ക് പോകാം, ആരും നമ്മളെ വഴി തടയില്ല. പിന്നെ വണ്ടിക്കകത്ത് കണ്ടക്ടറോ ഡ്രൈവറോ ഒന്നും ഗുണ്ടായിസം കാണിക്കില്ല. യാത്രക്കാർ ഗുണ്ടായിസം കാണിച്ചാൽ ഇവർ പറഞ്ഞു വിലക്കും. അങ്ങനെയൊക്കെയുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് സുരക്ഷിത യാത്രയാണിപ്പോൾ എനിക്ക് എനിക്ക് എന്നെപ്പോലുള്ളവർക്കൊക്കെ അനുഭവപ്പെടുന്നത് ഇന്ന്. കാരണം ഞങ്ങൾ പണ്ടത്തെ ദുരിത അവസ്ഥ ഒരുപാട് അനുഭവിച്ച് അത് തരണം ചെയ്ത് താണ്ടി ഇന്നത്തെ ഈ കാലത്തെത്തി നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള വയസ്സന്മാർക്ക് ഏറ്റവും സേഫായി തോന്നുന്നത് അത്യാവശ്യം ഒന്ന് മൂത്രം ഒഴിക്കണം, രഹസ്യമായി കണ്ടക്ടറോട് പറഞ്ഞാൽ മതി. സൗകര്യപ്രദമായ സ്ഥലത്ത് ഡ്രൈവർ വണ്ടി നിർത്തി തരും, ഇറങ്ങി മൂത്രം ഒഴിക്കാം, തിരിച്ച് കയറാം. മറ്റേത് അവൻ്റെ കാല് പിടിക്കണം, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ. അതാണ് കെ എസ് ആർ ടി സിയുമായിട്ടുള്ള ഓർമ്മ പങ്കിടുമ്പോൾ എനിക്ക് ഏറ്റവും രസകരമായിട്ടും മറക്കാൻ കഴിയാത്തതായി കിടക്കുന്ന അനുഭവങ്ങൾ അതൊക്കെയാണ്.